സൗദി അറേബ്യയിൽ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ട് 40ലേറെ പേർക്ക് ദാരുണാന്ത്യം. ഹൈദരാബാദ് സ്വദേശികളാണ് മരിച്ചത്. മദീനയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. ഉംറ തീർത്ഥാടകരുടെ ബസ് ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ കൺട്രോൾ റൂം തുറന്നു. അപകടത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടുക്കം രേഖപ്പെടുത്തി. വിവരങ്ങളുമായി സൗദിയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം ചേരുന്നു. ജലീൽ, എന്തൊക്കെയാണ് ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ദിലീപ് കുമാർ, ഇന്നലെ രാത്രി സൗദി സമയം ഏതാണ്ട് 11:15 ഇന്ത്യൻ സമയം 1:45, അർദ്ധരാത്രി 1:45 ഈ അപകടം ഉണ്ടാകുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ട ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിൽ 43 പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ കൂടുതലും ഹൈദരാബാദ് സ്വദേശികളായിരുന്നു. ഇതിൽ 42 പേരും തൽക്ഷണം മരിച്ചു എന്നാണ് റിപ്പോർട്ട്. ഈ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. മക്കയിൽ നിന്ന് പുറപ്പെട്ട ബസ് ഈ വഴിയിൽ ഡീസൽ ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മൃതദേഹങ്ങളെല്ലാം കത്തിക്കരിഞ്ഞു തിരിച്ചറിയാനാകാത്ത രൂപത്തിലായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ആശുപത്രിയിൽ നിന്ന് വരുന്നുണ്ട്. ബദർ വഴി മദീനയിലേക്ക് പോകുമ്പോഴായിരുന്നു ഈ അപകടം ഉണ്ടായത്. മദീനയിൽ എത്തുന്നതിന് ഏതാണ്ട് 160 കിലോമീറ്റർ മുമ്പ് മുഫറഹാത്ത് എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം ഉണ്ടാകുന്നത്. 11 സ്ത്രീകളും 20 കുട്ടികളും ഈ അപകടത്തിൽ മരിച്ചതായാണ് റിപ്പോർട്ട്. മരിച്ചവരെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രക്ഷപ്പെട്ടയാളെ ആശുപത്രിയിൽ മാറ്റി. സൗദി ജർമ്മൻ ഹോസ്പിറ്റലാണ് ഈ രക്ഷപ്പെട്ടയാള് ഇപ്പോൾ ഉള്ളത്. ഈ മോർച്ചറിയിലേക്ക് മാറ്റിയത് മരിച്ചവരുടെ മൃതദേഹങ്ങളുടെ 22 മൃതദേഹങ്ങളുള്ളത് മദീനയിലെ കിങ് ഫഹദ് ആശുപത്രിയിലും ബാക്കിയുള്ളവ മീഖാത്ത് ഹോസ്പിറ്റലിലും കിങ് സൽമാൻ ആശുപത്രിയിലുമാണ് ഉള്ളത്. പോലീസും സിവിൽ ഡിഫൻസും എല്ലാം പെട്ടെന്ന് തന്നെ സംഭവ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചിരിക്കുന്നത് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയവുമായി ഇതുമായി ബന്ധപ്പെട്ട് കോൺസുലേറ്റ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദിലീപ് കുമാർ.
വിവരങ്ങൾ നൽകിയത് സൗദി അറേബ്യയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം. ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തിന് സമീപം നിന്ന് നിസാർ നവോദയ എന്ന വ്യക്തി കൂടി ചേരുകയാണ്. ശ്രീ നിസാർ, അവിടെ നവോദയയുടെ പ്രവർത്തകനാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് ഈ അപകടത്തിന്റെ വിശദാംശങ്ങൾ നിസാർ?
ഇതിപ്പോ ഞാൻ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിലെ പേഷ്യന്റ് അടുത്തുണ്ട്. ഇപ്പൊ പേഷ്യന്റിനെ കണ്ടു. പേഷ്യന്റിന്റെ സ്ഥിതി ഇദ്ദേഹം മാത്രമേ ഇപ്പൊ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് ഷുഹേബ് എന്നാണ്. ഇവര് ഹൈദരാബാദിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് 36 പേരാണ് ബസ്സിലുള്ളത്. അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന സ്ഥലത്ത്, അതാ ബദർ എന്ന് പറഞ്ഞ ഇവിടെ ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ഒരു സിയാർത്ത് സ്ഥലം തന്നെയാണ്. അവിടെ സിയാർത്തിന് ശേഷം വരുന്ന സമയത്താണ് ഇത് ആക്സിഡന്റ് ആകുന്നതും അവിടെ വെച്ച് ബസ് ഫുള്ളായിട്ട് കത്തുന്നതും. ഇദ്ദേഹം മാത്രമാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അദ്ദേഹത്തെ ഉടൻ തന്നെ ആംബുലൻസിനകത്ത് മദീന സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അദ്ദേഹത്തിന്റെ ആരോഗ്യനില പൂർണ്ണമായിട്ടും ഇപ്പോൾ തൃപ്തികരമാണ്. അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിനെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിനെ സന്ദർശിച്ചിട്ട് ഇപ്പോ ICU ഡോക്ടറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വളരെ ദാരുണമായ സംഭവമാണ് സൗദി അറേബ്യയിൽ ഉണ്ടായത്.
ഹലോ.
അതിൻ്റെ വിവരങ്ങൾ നൽകിയത് ഇപ്പോൾ ആ ആശുപത്രിയിൽ ഒരാൾ മാത്രമാണ് ഇതിൽ രക്ഷപ്പെട്ടത് എന്നാണ് അവിടെ സാമൂഹ്യ സംഘടനയായ നവോദയയുടെ പ്രവർത്തകനായ നിസാർ 24നോട് പറഞ്ഞത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.